Marimayam.
ഹരിശ്രീ ഗണപതേ നമ. നമസ്തു. കിഴക്കേതിൽ Sugathan മകൾ Sumithra അനിഴം നക്ഷത്രം. കല്ലും മൂട് Sugathan മകൻ Pyarijathan പൂരം നക്ഷത്രം. ഫലം ചിന്തിച്ച് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
ആ, അതല്ലേ ഇപ്പൊ ഞാൻ വന്നപ്പോ ഒന്ന് സൂചിപ്പിച്ചത്.
ആ ഈ ദാമ്പത്യ ജീവിതം അത്ര അങ്ങോട്ട് സുഖകരല്ല.
ഉം.
കുംഭം രാശിയാണ് കിട്ടിയിരിക്കണതേ. ദൈവാനുഗ്രഹം വളരെ കുറവാ.
ഉം.
കുട്ടികൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ അമ്പലങ്ങളിലൊന്നും പോകാറില്ലേ?
അമ്പലത്തിൽ പോവാറുണ്ടോ? അതൊന്നും ഇപ്പൊ അങ്ങനെ ചോദിക്കാറില്ല.
ആ, അതൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ കല്യാണം കഴിച്ചു കൊടുത്താൽ കുട്ടികളെ എങ്ങടാ പോണു വരണമെന്നൊക്കെ ഒന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യാം. അവർക്കൊക്കെ നമ്മൾ പ്രായമായവരും ഇവിടെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനേ.
ഉം.
കുംഭം രാശിയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കുറവാണ്.
ഉം.
വ്യാഴം അങ്ങോട്ട് തെളിഞ്ഞു വരണില്ലേ?
ആ, നമ്മളിപ്പോ കല്യാണ സമയത്ത് ഇപ്പൊ നോക്കിയപ്പോ അതൊക്കെ കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞത്.
അതെ, അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ എന്താ ഇപ്പം അതങ്ങനെ വരാൻ?
ആ, പിന്നെപ്പോ എന്താ ഇപ്പത്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഈ നമ്മളിപ്പോൾ കുട്ടിയുടെ ജാതകമാണല്ലോ നോക്കിയത്.
അതെ,
ഈ Pyarijathan എന്ന് പറയുന്ന ആളുടെ നാളെ അവർ തന്നതല്ലേ ഉള്ളൂ.
ആ,
ഞാൻ ജാതകം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം നാളെ ഉള്ളൂ കുറച്ച് തലക്കുറി എഴുതി തരിക ചെയ്തത്.
അതെ അതെ.
അല്ല, അതിൽ വല്ല തടസ്സങ്ങൾ സംഭവിച്ചാലും സംഭവിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ വരാൻ വഴിയില്ല. അത് അത്ര വലിയ പ്രശ്നമൊന്നും കാണാനില്ല. അപ്പം ഈ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കുറവ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനൊരു പ്രതിവിധി ചെയ്തു നോക്കാന്നേ ഉള്ളൂ.
ഉം.
അപ്പം അതിന് നമുക്കൊന്നുകൂടി നോക്കിയാലോ?
ആ, ഉം.
ഒന്നുകൂടി നോക്കാം. പ്രതിവിധിയായിട്ട് മനസ്സിൽ ഞാൻ ചിലത് കണ്ടിട്ട് അങ്ങോട്ട് തീരുമാനിക്കാം. ഫലം ഇതിനിപ്പോ നമ്മൾ മനസ്സിൽ ചിലതിങ്ങനെ കണ്ടിട്ടാണ് പറഞ്ഞപ്പോൾ അത് ചെയ്താൽ ഈ ദൈവാനുഗ്രഹം ഉണ്ടാവും. ദൈവാനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ വ്യാഴം തെളിഞ്ഞു വരും. അപ്പോൾ പ്രതിവിധിയായി എന്നാണ് നമ്മൾ ജ്യോതിഷവിധി പ്രകാരം പറയണതേ.
വ്യാഴം തെളിയണം.
വ്യാഴം തെളിയണം. അപ്പോൾ അതിനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂർത്തി ക്ഷേത്രത്തിലേക്ക് ഒരു കോഴീനെ കൊടുക്കാൻ അങ്ങോട്ട് നേരില്ല.
മൂർത്തി ക്ഷേത്രത്തിൽ കോഴി,
കോഴീനെ നേദ്യം. പിന്നെ ഗ്രാമക്ഷേത്രത്തിലെ ഒരു ഭഗവതി പൂജ, തട്ടകത്ത് ഒരു ദേവീ പൂജ നടത്തുക, ഒരു ഗണപതി ഹോമം ചെയ്യുക.
തട്ടകത്ത്
പിന്നെ ശിവക്ഷേത്രത്തിലെ ശനിയാഴ്ച ദിവസം ഒരു കൂവളമാല ചേർത്തിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ പറ്റുമെങ്കിൽ ഗുരുവായൂര് ഒന്ന് പോയി കുളിച്ചു തൊഴുതിട്ട് ഒരു പാൽപ്പായസവും നേർന്നോളൂ. ഭഗവാൻ വിഷ്ണുവിനെ ഒരു പാൽപ്പായസവും നേർന്നു കഴിഞ്ഞാൽ പ്രതിവിധി. അത് ചെയ്തു കഴിഞ്ഞാൽ ഗുണം കാണുന്നാണ് പറയണത്. അല്ലാതെപ്പോ നമ്മൾ പിന്നെ കുറച്ചൊക്കെ ക്ഷമിക്കുക, ഈ വഴിപാടൊക്കെ ചെയ്തിട്ട് ക്ഷമിക്കുക. പലരും പലതും പറയും, എടുത്ത് ചാടാനൊന്നും നിൽക്കണ്ട. ഒക്കെ നമുക്ക് ദൈവം ഇച്ഛിച്ചിട്ടുണ്ട് ഓരോന്നേ, അത് അതുപോലെ വരുള്ളൂ. അപ്പൊ അങ്ങനെ വിട്ടു നിൽക്കണം എന്നൊരു യോഗം ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം വിട്ടു നിന്നേ പറ്റൂ. ചേരാനൊരു യോഗം ഉണ്ടെങ്കിൽ ചേരും. അപ്പൊ അങ്ങനെയാണ് ചെയ്ത് നോക്കുക.
ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് ചില യോഗം അങ്ങോട്ട് ചേരും.
ആ പൊതുവെ എനിക്കങ്ങനെ ഗുരുനാഥന്റെ ഗുരുത്വം കൊണ്ട് പറഞ്ഞൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നും വരില്ല എന്ന് കരുതാ. ഓ, അപ്പൊ എല്ലാം നന്നായി വരും.
ഓ, ഇത് അല്ല, ഇരുന്നോ,
അല്ല വേണ്ട, നന്നായി വരും.
ഇറങ്ങട്ടെ.
സത്യശീല.
എവിടെ കുറെ ആയാലും കണ്ടിട്ട്.
ആ, ഒരുപാടായി കണ്ടിട്ട്.
ആ, എങ്ങനെ പോണു പെൻഷൻ കാലൊക്കെ?
ആ, പെൻഷൻകാലൊക്കെ സുഖാ, മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ടേ സുഖമായിട്ടിരിക്കുന്ന.
ആ
നേരം പോക്കിന് ഒരു പ്രശ്നമില്ല.
ആ, അത് ശരി, അത് ശരി.
പിന്നെ ഞാനൊരു വിവരം അറിഞ്ഞു, സത്യമാണോന്ന് എനിക്കറിയില്ല.
ആ ആ, കേട്ട വിവരങ്ങളൊക്കെ സത്യം തന്നെ.
ആണോ? എന്നിട്ടിപ്പോ എന്താ കാട്ടണേ?
എന്താ കാണിക്കണേ, ഓരോരോ സമയത്ത് വരുന്ന കാര്യങ്ങളല്ലേ. ഞാൻ ഇപ്പൊ ആ ജോത്സ്യന്റെ അടുത്തൊന്ന് പോയിട്ട് വരിക.
ജോത്സ്യനെന്താ പറയണേ?
ഏയ്, ജോത്സ്യൻ എന്താ പറയണേ, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കുറെ വഴിപാട് ചെയ്യണമെന്ന് പറഞ്ഞു. കയ്യിൽ പൈസ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാട്.
അല്ല, വഴിപാടൊക്കെ എൻ്റെ പുറകിൽ നടക്കട്ടെ.
ആ,
ഇതിപ്പോ കേസ് വല്ലതും കൊടുത്തോ?
ഏയ്, കേസൊന്നും കൊടുത്തിട്ടില്ല.
പഞ്ചായത്തിന് ആരെങ്കിലും വന്നോ?
ആര് വരുന്നു?
ചെക്കൻ്റെ വീട്ടിൽ നിന്നും ആരും വന്നില്ല.
ആരും വന്നിട്ടില്ല.
എന്നാലേ മോളുടെ അടുത്തൊരു പരാതി എഴുതിയിട്ടേ നിന്റെ ഓഫീസിൽ നിന്നുകൊണ്ട് കൊടുക്കുക.
ആ, എവിടെ? പഞ്ചായത്ത് ഓഫീസിലോ?
ആ,
എന്നിട്ട്?
പഞ്ചായത്തിൽ കൊടുക്കുക, പഞ്ചായത്ത് സെക്രട്ടറിനെ കണ്ടു ഏൽപ്പിക്കുക.
ആ, എന്നിട്ട്?
Sathyasheelan കെൽസാന്ന് കേട്ടിട്ടുണ്ടോ?
കെൽസാന്ന് കേട്ടിട്ടില്ല.
ആ, എന്നാ കേൾക്കണം.
ആ,
KELSA എന്ന് പറഞ്ഞാൽ കേരള ലീഗൽ സർവീസ് അതോറിറ്റി.
ഓ,
1987 പാർലമെന്റ് പാസ്സാക്കിയ ഒരു ആക്ട് അത്.
അത് ശരി.
ആ, ഈ ആക്ട് പ്രകാരം ദുർബല വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ, കുട്ടികൾ, പിന്നെ SC ST വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ നിയമസാധുതയുണ്ട്.
ആ,
അപ്പോൾ മോളോട് എത്രയും പെട്ടെന്ന് ഒരു പരാതി എഴുതിയിട്ടേ പഞ്ചായത്തിൽ കൊടുക്കാൻ പറയും.
ഈ പഞ്ചായത്തിലുള്ള ആളുകളൊക്കെ പറഞ്ഞപ്പോ ഇവര് കേൾക്കുവോ?
അതിന് പഞ്ചായത്തിലുള്ളവരല്ല കുട്ടികളോട് സംസാരിക്കുന്നത്.
അത് ശരി.
സംസാരിക്കുന്നത് ജില്ലാ ജഡ്ജും പിന്നെ അവിടെ കുറേ നിയമ ഉപദേഷ്ടാക്കളൊക്കെ ഉണ്ടാവും, അവരാ സംസാരിക്കുന്നത്.
ഓ, അത് ശരി, അത് ശരി.
ആ,
എന്നാലും മൊയ്തോ, അതിനൊക്കെ ഇപ്പൊ ഈ വക്കീലന്മാർക്കൊക്കെ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരില്ലേ? അവർക്ക് കൊടുക്കാൻ മാത്രമുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ലടോ.
അതിന് സത്യശീല, ഇത് തികച്ചും സൗജന്യമാണ്.
ആണോ?
വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ കവിയാതിരുന്നാൽ മതി. കവിയോ?
ഏയ് എവിടെ?
എന്നാ പിന്നെ ആ വാർഷിക വരുമാനത്തിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടേ സെക്രട്ടറിക്ക് ഏൽപ്പിക്കാം.
ആ ആ, പഞ്ചായത്ത് സെക്രട്ടറി.
ആ, അപ്പം അവർ ഈ പരാതി താലൂക്കിലേക്ക് അയക്കും.
ആ
താലൂക്കിൽ നിന്ന് നമ്പറൊക്കെ ഇട്ടിട്ട് അത് തിരിച്ച് വീണ്ടും പഞ്ചായത്തിലേക്ക് അയക്കും.
ആ, വേറെ എന്തെങ്കിലും വേണോ അതിൻ്റെ കൂടെ? ഇത് അല്ല, എന്തെങ്കിലും വേറെ തെളിവുകളൊന്നും?
എന്താ വേറൊന്നും വേണ്ട.
ആ
ആ, ഇത് അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അവർ കെൽസൊക്കെ അയച്ചു കഴിഞ്ഞാൽ കെൽസക്കാർ മക്കളെ വിളിക്കും, മരുമോനെയും വിളിക്കും, മോളെയും വിളിക്കും.
ആ, വിളിക്കും.
വിളിച്ചിട്ട് അവർ സംസാരിക്കും. സംസാരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ ജഡ്ജും ബാക്കിയുള്ള നിയമോപദേഷ്ടാക്കളൊക്കെയാണ് സംസാരിക്കുന്നത്.
ആ, അതെ അതെ,
ആ സംസാരത്തിൻ്റെ ഒടുവിൽ അവരുടെ കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ടാണ് ഇവരെ പുറത്തേക്ക് വിടുക.
അത് ശരി.
ആ, അത്രയേ ഉള്ളൂ.
ഓ ഓ ഓ ഓ,
ഇതിപ്പോൾ കണ്ടപ്പോൾ കാര്യങ്ങളൊന്ന് പറഞ്ഞു മാത്രം.
ആ, എന്തായാലും ഇപ്പൊ കണ്ടത് ഭാഗ്യായി.
ആ, അപ്പോൾ അതുപോലെ അങ്ങോട്ട് ചെയ്യാം കേട്ടോ.
എന്നാ പിന്നെ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൻ്റെ കൂടെ കയറണോ?
ഇല്ല, ഞാൻ നടക്കാം.
ആണോ?
ആ, അങ്ങോട്ട്.
എന്നാ പിന്നെ ഞാൻ ചെല്ലാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
Marimayam.